കുഞ്ഞുവാവാസ് വ്ലോഗ് എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് തേങ്ങ വറുത്തരച്ച ചെറുപയർ കറിയുമായിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ ഇതുപോലെ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പോൾ നമുക്ക് ഈ കറി ഒന്ന് തയ്യാറാക്കി നോക്കാം. ഇതിലേക്ക് വേണ്ടത് രണ്ട് തക്കാളി, രണ്ട് പച്ചമുളക്, ഒരു നാല് വെളുത്തുള്ളി, പിന്നെ ചെറുപയർ. കുറച്ച് ചെറുപയർ ഞങ്ങൾ എടുത്തിട്ടുള്ളൂ. രാവിലെ ഇടിയപ്പത്തേക്ക് ഉണ്ടാക്കിയ കറിയാണ്. പിന്നെ അപ്പോൾ ഇതെല്ലാം ഇതിലിട്ട് പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം ഇട്ട് പിന്നെ ഞങ്ങളൊരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇതൊന്ന് കുക്ക് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഈ കറിയിലേക്കുള്ള തേങ്ങയാണിത്. വലിയ ജീരകം, മഞ്ഞൾപ്പൊടി, കുരു പിന്നെ കറിവേപ്പില, വെളുത്തുള്ളി, ചീരുള്ളി ഇവയെല്ലാം ഇട്ട് ഞങ്ങൾ ഈ തേങ്ങ ഒന്ന് വറുത്തെടുത്തു. ഇനി നമുക്ക് ഈ തേങ്ങ ഒന്ന് മിക്സിയിലിട്ട് അരച്ച് അരക്കണം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറിയിലെ വെള്ളമെല്ലാം വറ്റി പിന്നെ ചെറുപയറൊക്കെ നല്ലോണം വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഈ കറി ഒന്ന് തേങ്ങ അരച്ച് തിളപ്പിച്ചെടുക്കണം. ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കുക. ഇല്ലാത്തവർ ഒന്നും കൂടി നോക്കിക്കാണ്ടൊന്ന് ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ കറിയിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു. ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ച് തേങ്ങ അതിലേക്ക് ഒഴിച്ച് ഒന്നും കൂടെ ഒന്നും കൂടി ഒന്ന് തള തുള്ളുന്നത് വരെ തിളപ്പിക്കുക. തേങ്ങ അരച്ചത് ഒഴിച്ചതിന് ശേഷം നമ്മുടെ കറി ഒന്ന് തിളച്ചിട്ടുണ്ട്. അപ്പോൾ പറ്റ കുറുന്നനായപ്പോൾ ഞങ്ങൾ കുറച്ചു വെള്ളം ഒഴിച്ചു. അതൊന്ന് കുറച്ചൊന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കറി ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിതൊന്ന് ഉള്ളി വാട്ടി തൂമിച്ചെടുക്കണം. ചീരുള്ളി വെളിച്ചെണ്ണയിലിട്ട് ഒന്ന് തൂമിച്ചതിന് ശേഷം നമുക്കിത് ഈ കറിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അത് ഏകദേശം വാടി വരുമ്പോൾ നമുക്കിതിലേക്ക് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നമുക്ക് കറിയിലോട്ട് ഒഴിക്കാം.
തേങ്ങ വറുത്തരച്ച് വെച്ച ചെറുപയർ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇടിയപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Thanks for watching.